സിനിമാ മേഖലയിലൂടെ ഈശോ എന്ന നാമത്തെ അധിക്ഷേപിച്ചപ്പോൾ നിരന്തരമായി ക്രിസ്തീയ വിശ്വാസത്തെയും സന്യസ്തരെയും അവഹേളിക്കുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് വാദിക്കുന്ന രാഷ്ട്രീയ സാംസ്കാരിക നായകന്മാർ മുഹമ്മദ് എന്ന നാമത്തെ പവിത്രമായി കണ്ടുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കൈയ്യൊപ്പ് മുഹമ്മദിൻ്റെ മേൽ പ്രയോഗിക്കാതിരിക്കുമ്പോൾ ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത് വോട്ടുവണ്ടി നസറാണിയുടെ വീട്ടുമുറ്റത്തെത്തുമ്പോൾ എൻ്റെ ആർക്ക് എന്റെ വോട്ട് എന്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തിക്ക് പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിലെ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസ്രായൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസ്രാണി മറക്കരുത് നിനക്ക് കൂട്ട് നസ്രായൻ മാത്രം ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കുന്നു കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയും ഫോർ ക്രൈസ്റ്റ് എൻ്റെ വോട്ട് ആർക്ക് എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്നു നിങ്ങളുടെ വാക്ക് അതേ അതെ ഒന്നോ അല്ല അല്ല എന്നോ ആയിരിക്കുന്നു ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരും വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത് വിലപ്പെട്ടതാണ് സാത്താൻ എതിരായി പോരാടുവാൻ മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ് നിങ്ങളുടെ നമ്മളുടെ ഉത്തരവാദിത്വമാണ്